നടി സ്വാസികയുടെ വിവാഹ തീയതി അടുത്തു കഴിഞ്ഞു. മറ്റന്നാൾ നാട്ടിൽ വെച്ച് സ്വാസികയുടെ വിവാഹം നടക്കും. അതിനുശേഷം തിരുവനന്തപുരത്ത് വെച്ച് റിസപ്ഷനും നടക്കും. ഇങ്ങനെയാണ് സ്വാസികയുടെ വിവാഹാഘോഷങ്ങൾ തുടങ്ങാൻ പോകുന്നത്. swasika വളരെയധികം പ്രേക്ഷക പ്രീതിയുള്ളൊരു നടിയാണ്. അതുകൊണ്ട് തന്നെ താരത്തിൻ്റെ വിവാഹത്തിന് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യും. ഇപ്പോൾ swasika തൻ്റെ ഭാവി വരനെക്കുറിച്ചും തൻ്റെ പ്രിയതമനെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നു. സ്വാസികയ്ക്ക് വിവാഹസാരി ഒരുക്കുന്നത് നടി ആര്യയുടെ കാഞ്ചീപുരത്തിൽ നിന്നാണ്. കാഞ്ചീപുരത്തിൽ നെയ്തെടുത്ത അസൽ പട്ടുസാരി തന്നെയാണ് ആര്യ സ്വാസികയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. പ്രേമിൻ്റെ പെണ്ണായി swasika ഒരുങ്ങുമ്പോൾ ഒരുപാട് ഒളിപ്പിക്കുന്ന രഹസ്യങ്ങളായിരിക്കും കാഞ്ചീപുരം സാരിയിൽ ഒരുങ്ങാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അറോയ ബൈ ആര്യ എന്ന ആര്യയുടെ സ്വന്തം ബൊട്ടീക്കിലെ കാഞ്ചീപുരം സെക്ഷൻ വളരെയധികം ഫേമസ് ആണ്. എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ആര്യ എപ്പോഴും കാഞ്ചീപുരത്തെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ കാഞ്ചീപുരത്തിൽ നെയ്തെടുത്ത പട്ടുസാരികളെക്കുറിച്ചും നമുക്കറിയാം. ഇതിനു മുൻപും പല താരങ്ങളും അവരുടെ വിവാഹത്തിന് അറോയ ബൈ ആര്യയിൽ നിന്നും ഇവർ കാഞ്ചീപുരം എടുത്തിരുന്നു. ആ സാരിയിലൊക്കെ തന്നെയും വ്യത്യസ്തമായ കാര്യങ്ങൾ, രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകമായി പറയുന്ന ഡിസൈനുകൾ, ഫോട്ടോകൾ, ഇത്തരം രീതിയിലാണ് ആര്യ അത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. സ്വാസികയുടെ വിവാഹത്തിനും ഇത്തരത്തിലൊരു പ്രത്യേകത കാണുമെന്ന് തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. എപ്പോഴും തൻ്റെ ഒരു കലാവിരുന്ന് മാറ്റിവെക്കുന്ന ആര്യ സ്വാസികയുടെ വിവാഹ സാരിയിലും അത് മാറ്റിവെക്കുന്നതിനെ പ്രതീക്ഷിക്കുന്നു. ഒന്നെങ്കിൽ പരസ്പരമുള്ള വാക്കുകളായിരിക്കാം, അല്ലെങ്കിൽ പേരായിരിക്കാം, അല്ലെങ്കിൽ പേരിൻ്റെ ആദ്യ അക്ഷരമായിരിക്കാം, അല്ലെങ്കിൽ ദിവസമായിരിക്കാം, ചിലപ്പോൾ ചിത്രങ്ങൾ പോലുമായിരിക്കാം. അങ്ങനെ പല രഹസ്യങ്ങളും ഒളിപ്പിച്ചു വെക്കാൻ പോകുന്ന ഒരു കാഞ്ചീപുരം അസൽ സാരി തന്നെയാണ് swasika പ്രേമിൻ്റെ പെണ്ണായി എത്തുമ്പോൾ അണിയാൻ പോകുന്നതെന്ന് ഇപ്പോൾ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ സ്വാസികയെ ആ പട്ടുസാരി ഉടുത്ത് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. swasika സാരിയിലാണ് കൂടുതലും സുന്ദരിയെന്നും ഞങ്ങൾക്കെല്ലാവർക്കും സ്വാസികയെ അതിൽ കാണാനാണ് ഇഷ്ടമെന്നും ഇതിനു മുൻപും കുറിച്ചിട്ടുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് swasika എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുള്ളത്. യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ സ്വാസികയുടെ വിശേഷങ്ങൾ ആരാധകരിലേക്ക് വേഗം എത്താറുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് swasika എപ്പോഴും സാരി ഉടുക്കുന്ന കാര്യവും പറയുന്നത്. സീരിയലിലായാലും swasika സാരിയിലാണ് കൂടുതൽ കാണുന്നതെന്നും അതുകൊണ്ട് സാരിയിൽ കാണാൻ കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടമാണെന്നും പ്രേക്ഷകർ കുറിച്ചു. ഇതോടെ തന്നെയാണ് swasika തൻ്റെ സാരിയെക്കുറിച്ചുള്ള ഇഷ്ടകാര്യങ്ങൾ പറയുന്നത്. ആഭരണങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞുവെന്നും ആഭരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമൊക്കെ പങ്കുവച്ചിട്ടുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സ്വാസികയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഇവരുടെ പ്രണയബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. സീരിയൽ സെറ്റിൽ നിന്ന് തുടങ്ങിയ സൗഹൃദമാണ്. പരസ്പരം ഇഷ്ടമൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് ഇവർക്ക് പരസ്പരം മനസ്സിലാവുകയായിരുന്നു.
അങ്ങനെ വീട്ടിൽ പറയുകയും സൗഹൃദത്തിന് വീട്ടിൽ നിന്ന് തന്നെ ഒരു ഉറപ്പ് വരുത്തുകയും ചെയ്തു. ഇതിലൂടെയാണ് വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനമായത്. പക്ഷെ വിവാഹം ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് കരുതിയിട്ടില്ല എന്ന് swasika തന്നെ പറയുന്നുണ്ട്. കുറച്ചുകൂടി നീളുമെന്നാണ് കരുതിയത്, പക്ഷേ എല്ലാം വളരെ പെട്ടെന്നായിപ്പോയി എന്നാണ് swasika തന്നെ വെളിപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് സ്വാസികയ്ക്ക് വിവാഹമംഗളാശംസകൾ നേരാൻ എത്തുന്നത്. താരങ്ങളെല്ലാവരും തന്നെ നിരവധി പേർ ഇപ്പോൾ സ്വാസികയ്ക്ക് ആശംസകളുമായി എത്തിക്കഴിഞ്ഞു. നിങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പ്രേക്ഷകർ പറയുമ്പോഴും താരങ്ങൾക്കും ഇത് തന്നെയാണ് ഞെട്ടലെന്ന് തന്നെ പറയാം. ഇവർ തമ്മിൽ ഒരുമിച്ച് അധികം ചിത്രങ്ങളില്ലെങ്കിൽ പോലും പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇപ്പോൾ swasika കൂടുതൽ ചിത്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.